എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ. പ്രാട്ടിയേ, പ്രാട്ടി ചെറുക്ക, ഇവിടെ ഇവിടെ.
ആ മാമനാ,
എന്തരേ ഭയങ്കര ആലോചനയില് നിൽക്കുന്നേ?
ഒന്നും പറയണ്ട ആമ, എൻ്റെ അനിയൻ്റെ കല്യാണം മുടങ്ങിപ്പോയി മാമ.
എന്തരടാ? അയ്യോ, മനോജിൻ്റെടാ.
പാവം, അവനിപ്പോൾ പെണ്ണിനെ വേണ്ടാന്ന്.
എന്തര് പറ്റി? എടാ, വീട്ടുകാരും എല്ലാവരും കൂടെ ആലോചിച്ചും കണ്ടും എടുത്ത കല്യാണമല്ലേ?
മാമ, വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും ചേർന്നെടുത്ത കല്യാണം നല്ലത്, അവനും അവളും കൂടെ തീരുമാനിച്ചെടുത്ത കല്യാണമല്ലേ ഇത്?
പിന്നെന്തരേ അവര് തമ്മിൽ പ്രേമമായിരുന്നാ?
മാമ, മൂന്നാല് വർഷമായില്ലേ അവർ തമ്മിൽ പ്രേമം തുടങ്ങിയിട്ട്.
പഠിച്ചോണ്ടിരുന്നപ്പോൾ ഉള്ള പ്രേമോടാ.
അവനെന്തൊരു ജോലി,
അവന് ഏതോ ഒരു ചാനലിൻ്റെ എന്തരോ.
ചാനലിൻ്റെ എന്തൊരു അല്ല മാമ, ചാനലിൽ വലിയൊരു ക്യാമറമാനാണ് അവൻ.
പിന്നെന്തരേ? ഓ, ക്യാമറമാനാണാ?
ഓ, അവക്കെന്തൊരു ജോലി
ആ, പിന്നെന്തര് പറ്റി? അവക്കെന്തൊരു ജോലിയാണെന്ന് എനിക്കെങ്ങനെ അറിയാം?
മാമ? ഒരു പാർട്ടിയുടെ വനിതാ യുവജന സംഘടനയുടെ നേതാവാണ് പെണ്ണ്.
നല്ലതല്ലേടാ, അതിന് കുഴപ്പമുണ്ടല്ലേ?
അങ്ങനെ പല പല സമരങ്ങളിൽ പോകുമ്പോൾ ഇവർ തമ്മിൽ കാണും, അങ്ങനെ ഇഷ്ടപ്പെട്ടതാണ്.
കാണും. ആ, അതിനെന്തൊരു കുഴപ്പം ഇപ്പം?
ഇപ്പം അവന് വേണ്ടാന്ന്,
അവന് വേണ്ടെന്നാ?
അവൻ ഇവളെ വേണ്ടാന്ന്, ഈ കല്യാണമേ വേണ്ടാന്ന് അവന്.
അപ്പം എനിക്ക് പോണ എന്തെങ്കിലും തക്കതായ കാരണങ്ങൾ കാണും.
കാരണമില്ലാതെ ചെറുക്കൻ പിന്മാറൂലോ മാമ.
ആ, എന്തെല്ലാണ് കാരണം?
മെനങ്ങാന്നൊരു സമരം ഉണ്ടായിരുന്നു നിങ്ങളെ വീട്ടിൽ.
എവിടെയാടാ? എൻ്റെ വീട്ടിൽ എന്തെങ്കിലും നോട്ടിക്ക് സമരത്തിന് പറഞ്ഞ?
എൻ്റെ മാമ, ഈ സമരം നടക്കണത് എവിടെയാണ് മാമ?
എവിടെയാണ്?
സെക്രട്ടറിൻ്റെ മുമ്പല്ലേ സമരം നടക്കണത്?
ഓ ഓ സെക്രട്ടറിയല്ലേ അവിടെ. എന്നിട്ട്
മെനങ്ങാന്ന് ഇതേപോലെ സമരം നടന്നപ്പോൾ ഇവനാണ് ക്യാമറ കൊണ്ട് പോയത്.
ആ, ഇവനാണ് പെയ്യാത്.
കുറേ പെണ്ണുങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നു ഇവർ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവിടെ മുല്ല് മുള്ളുവേലിയുണ്ടല്ലോ, കമ്പി വേലി, ആ അതൊക്കെ കൂടി ഇങ്ങനെ പിടിച്ച് കുലുക്കി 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 കുറേ കഴിഞ്ഞാൽ പോലീസിന് ദേഷ്യം വന്നു മാമ.
എടാ ബാരിക്കേഡ്. പിന്നെ അവരൊക്കെ ദേഷ്യം വരൂലേ?
അവരെത്രാന്ന് കൊണ്ട് ക്ഷമിക്കും.
പിന്നെ
അവർ വെള്ളം അടിക്കാൻ തുടങ്ങി.
എടാ, ടച്ചിങ് ഷോ വല്ലതും ഉണ്ടായിരുന്നാടാ?
എന്തര്
ടച്ചിങ് ഷോ വല്ലതും ഉണ്ടായിരുന്നാ?
ടച്ചിങ്സാ?
എടാ, വെള്ളം അടിക്കുമ്പോ പിന്നെ ടച്ചിങ്സ് കാണൂലേ?
എൻ്റെ മാമ, ഈ വെള്ളം അടിയല്ലെന്ന്, മറ്റേ പമ്പ് സെറ്റ് വെച്ച് വെള്ളം അടിക്കൂലേ?
പിന്നെന്താ വെള്ളം അടി? ഓ, നമ്മുടെ ജലപീരങ്കി.
ഓ, അങ്ങനെ ഈ ജലപീരങ്കി അടിച്ചപ്പോഴത്തേക്ക് എല്ലാ പെണ്ണുങ്ങളും ചിന്നിച്ചെതറി അങ്ങ് പോയി മാമ.
ആ, അതുകൊണ്ട് എന്തിനു പറ്റി? ആ ആ, അത്രയ്ക്ക് ശക്തിയാണ്, ചിന്നി ചെതറി ഓടും.
ഇവ ഇത് വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇങ്ങനെ ഷൂട്ട് ചെയ്തപ്പോൾ ഇവരുടെ ക്യാമറ കണ്ണിൽ കൂടെ ഒരു അമ്മച്ചി അവിടെ കിടന്ന് വിറക്കണത് കണ്ട്.
ഏറ്റ് വാടാ.
എന്ത്
യുവജന സംഘടനയിൽ എങ്ങനെയാണ് അമ്മച്ചി വരണത്?
നിങ്ങൾ പറയണ കേക്ക്, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് കയറി വർത്താനം പറയും.
ആ ശരി, പറ പറ.
ഇവൻ്റെ സ്വഭാവം ഭയങ്കര ദയാശാലുവാണ്, അറിയാല്ല, ഭയങ്കര പരസഹായിയാണ്.
ആ, അതന്നെയാണ്. അയ്യോ പാവോ. ആ,
ഇവൻ നേരെ ഈ അമ്മച്ചിയുടെ അടുത്ത് പോയി.
അടുത്ത് ചെന്ന.
പക്ഷെ എന്നിട്ട് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി ആശുപത്രി പോകണമെന്ന് ചോദിച്ചു.
ആ, അപ്പം അമ്മച്ചി എന്തരും പറഞ്ഞേ?
അവൻ്റെ കണ്ണിൽ നോക്കി ദയനീയമായിട്ട്.
നോക്കി.
അവൻ തിരിച്ച് ദയനീയമായിട്ട് നോക്കി.
ആ
അമ്മച്ചി പിന്നെയും നോക്കി, അവൻ പിന്നെയും നോക്കി.
ആ ആ എടാ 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 നിർത്തടാ, നോക്കിയത് മതി, ബാക്കി കാര്യം എന്തര് നടന്നെന്ന് പറയാ.
അമ്മച്ചിയുടെ കയ്യും വിട്ടിട്ട് ഇവരൊറ്റ പോക്ക് മാമ.
അതെന്തരടാ യമല്ലേ അമ്മച്ചിയെ പിന്നെ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞത്?
ഈ അമ്മച്ചി ആര്?
എനിക്കെങ്ങനെ അറിയാം? അമ്മച്ചി എന്ന് പറഞ്ഞാൽ അമ്മച്ചി അത്ര തന്നെ.
മാമ അമ്മച്ചി എന്ന് പറഞ്ഞ ഈ അമ്മച്ചി അല്ല അത്.
പിന്നെ ആര് അമ്മച്ചി അല്ലാതെ?
ഇവൻ കെട്ടാൻ പോയ പെണ്ണായിരുന്നത്.
അതെങ്ങനെയാടാ പെണ്ണ് ഇപ്പൊ അമ്മച്ചിയായി മാറിയത്?
മാമ ജലപീരങ്കി അടിക്കുന്നപ്പോൾ ഇവള് കൊച്ചു പെണ്ണായിരുന്നു. ജലപീരങ്കി അടിച്ചപ്പോൾ ഇവള് അമ്മച്ചിയായി പോയി മാമ.
ഏച്ചു പാടാ, ഏച്ചു പാടാ.
എന്ത്
ഇവിടെ എന്തര് മാജിക്കും അല്ലേ നടന്നാ?
മാമ മാജിക് നൊട്ടിയെന്നല്ല നടന്നത്.
പിന്നെന്തര് നൊട്ടി നടന്നത്?
ഈ ജലപീരങ്കി അടിക്കുമ്പോൾ വെള്ളം ദേഹത്തൊക്കെ വീഴോ?
വീഴും വീഴും.
അങ്ങനെ വെള്ളം എല്ലാം കൂടെ വീണപ്പോൾ ഇവളെ മേക്കപ്പ് എല്ലാം കൂടെ ഒലിച്ചു പോയി മാമ. അപ്പം ഇവളെ യഥാർത്ഥ മുഖം വെളി വന്നില്ലേ?
വന്ന് വന്ന്
അപ്പം ഇത് കണ്ടപ്പോൾ അവൻ പേടിക്കൂല. ആരായിരുന്നാലും പേടിക്കൂല മാമ.
ആരായിരുന്നാലും പേടിക്കുവാടാ.
പിന്നല്ലാതെ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായടാ.
എന്തിനു മാമ?
ഈ ജലപീരങ്കി അടിക്കും മുമ്പേ വലിയ വലിയ നേതാക്കളെല്ലാം കാറി കയറി അസ്ത്രം വിട്ടതുപോലെ പായണ എന്തരാണ്?
ആ ആ എന്തിനാണ് മാമ?
യഥാർത്ഥത്തിൽ രണ്ട് തുള്ളി വെള്ളം അവരെ മുഖത്ത് വീഴുന്ന അവരെ പ്രായം മൊത്തത്തിൽ ജനങ്ങൾ തിരിച്ചറിയൂലടാ.
വീണ തന്നെ.
വാ.